ഫിറോസ, ഞാൻ തേങ്ങ നമ്മളിപ്പോ ഇട്ട തേങ്ങ വെക്കല്ലേ, അതൊരു വണ്ടി വിളിച്ചിട്ടേ അത് എവിടേക്ക് വെച്ചാലേ കൊണ്ട കൊടുത്താളെ.
ആ. ആ. ആ ആ കൊടുക്ക. എവിടേക്കാ പോയി കൊടുക്കാന്നല്ലേ?
ആ ബാങ്കിന്റെ ഇതിലുണ്ടല്ലോ അവിടെ.
അവിടെ കൊടുത്തപ്പോ വില ഇട്ടു മുജീബാക്ക.
എങ്ങനെ വെച്ചിപ്പോ അതിന്റെ മട്ടം പോലെ ഇജ്ജ് ചെയ്താളെ.
ആയിക്കോട്ടെ, നിങ്ങൾ കിട്ടേണ്ട വില കൊണ്ട് കൊടുക്കാം. ഇനിയിപ്പോ വെച്ചിട്ട് കാര്യമില്ലല്ലോ.
അപ്പൊ ഇജ്ജ് എന്നാലിന്ന് കൊണ്ടുപോകൂലേ?
ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കൊണ്ടേക്കോളാം.
കേട്ടോ, മറക്കണ്ട.
ആയിക്കോട്ടെ. ആ.
അല്ല റിയാസ, നൗഫലിനാ പൈസ കൊടുക്കണ്ടേ?
എന്താ പട കാട്ടണോ? ഞാനേ പൈസ ഇല്ലാന്നിട്ട് ചെറുക്കന്റെ മാല ഊരിക്കാണ്ട് പണയം വെച്ച് ഒരു 5 റുപ്യ കിട്ടിക്കണു. ഇത് ഓനാണ് തൊള്ളയിൽ കൊണ്ടേ കൊടുത്താ. ആവും.
ഇതാണ് കൊടുക്കല്ലേ?
ആ, അത് കൊടുത്താ മതി.
അത് കൊടുത്താ മതി, ബാക്കി അവനോട് പോകാൻ മതി. ഇനി എന്തായാലും പ്രശ്നം അങ്ങോട്ട് വരാൻ മതി.
അയാ ബാക്കി അവൻ വിട്ടോളും. നമ്മള്
3500 റുപ്യൊക്കെ ക്യാമറ അടിച്ചു കൊണ്ട് പറഞ്ഞിട്ട് എവിടുത്തെ കാര്യം അത്?
ഓല് ഇതാക്കണം ഈ
ഇതല്ലെങ്കിൽ റെന്റിന്റെ കാര്യം അങ്ങനെ തന്നെയാണ്.
ഇതഞ്ചല്ലേ?
ഇതഞ്ച്
പിന്നെ അപ്പുണ്ണിടാ
അപ്പുണ്ണി കോട്ടക്കല
പൈസ മിഞ്ഞാന്ന് പരിപാടിക്ക് നമ്മ പോലെന്ന്.
പോവാ.
പെരീക്കാണ് ചെല്ലാൻ പറ്റുമെന്നാവും.
എന്തേ?
ആ ചെക്കന്റെ മാല എടുത്തഞ്ഞ് ആ പറഞ്ഞിട്ടുണ്ടാവും. ഇനിയിപ്പോ അതിനെ വേറെ ഞങ്ങൾ ഓന്റെ അടുത്താണ് കായ്.
പൈസ തടാ. നിങ്ങൾ കേറി നമ്മ പോവാ.
ആ മതിയല്ലോ.
മലപ്പുറം പോവല്ലേ?
മലപ്പുറം പോവാ.
നിങ്ങത് ഒരു വലിച്ചാത്തേലുണ്ടോ?
ഇജ്ജ് ഒരു പൈസ ഇല്ലാണ്ട്
അലാസ്റ്റിക് ഉണ്ട് വേണമെങ്കിൽ
ആ ലാസ്റ്റിക്ക് ജന അച്ചോ.
ഒരു പൈസ ഇല്ലാണ്ട് ഇറങ്ങും അങ്ങാടി.
ഒരു പൈസ.
ഇതുപോലെ പാൻ്റൊക്കെ ഇങ്ങനെ വലിച്ചു ഊരിയിട്ട് കണ്ട്
ആ ഞാൻ പൈസ ഉണ്ടാക്കണ്ട അത്ര നിങ്ങൾ ഉണ്ടാക്കലുണ്ടോ?
ആ ശരിയാ.
ഇപ്പൊ എന്നാരത്തെ പൈസ നോക്ക.
ഇതാ ചെക്കനെ അന്ത്രോന്റെ ആ പൈസ ഒക്കെ പാടി തട്ടിപ്പറിച്ച് കണ്ടല്ലേ ഇത് ഉണ്ടാക്കണേ.
ഇപ്പൊ സോപ്പും കച്ചവടം ചെയ്യണ്ടോ?
നമ്മളെന്നാ പോവല്ലേ നമ്മള്?
നമ്മ പോവാ.
ഇല്ലേ?
ഇത് പോരുന്നുണ്ടോ?
ആ ഞാൻ ഇല്ലാതെ പിന്നെ കൊടുക്കാം.
എന്നാ അപ്പുണ്ണിടാ
അപ്പുണ്ടല്ലോ ഓൻ കോട്ടക്കല.
ഓട്ടകല നമ്മ പോവാ.
വേറെന്താ പരിപാടി എന്താ? പോവല്ലേ?
മുജീബാക്ക, നിങ്ങൾ തേടിയ വള്ളി കാലും ചുറ്റിട്ടോ.
മലപ്പുറം കൊടുക്ക. ഓ മുജീബാക്കാണ് മറ്റേ ഉപദേശി ഫിറോസും ഉണ്ടല്ലോ, അത് കുറിച്ചാണ്.
റിയാസ് ആ കൂത ടീമാ കൊണ്ടാടെ ഇരിക്കണു.
റിയാസ,
ആ
ഒന്നുകൂടെ എന്നാ കുറച്ച് കാര്യം പറയണ്ട.
ഞാൻ വരാന്നാ.
മൂന്നാല് ദിവസമായി ഇപ്പൊ എന്നെ അന്വേഷിക്കൂടി ഞാൻ കണ്ടില്ല. കേട്ടോ.
എന്ത് മുജീബാക്ക വിളിച്ചു?
ഞാന് കുറച്ച് ദിവസമായി എൻ്റെ പെരീക്കട വന്നിരുന്നു. അപ്പൊ ഇജ്ജവിടെ ഇല്ല. അപ്പൊ ഇജ്ജെന്താ കുട്ടിന്റെ മാല ഇതൊക്കെ വാഴ എടുത്തിക്കൊണ്ട് പോയി എന്ന് ഇപ്പൊ കൊറേ നോളോച്ചിപ്പാക്ക് പനി ഇതൊക്കെ ആയിട്ട് ഒന്ന് കൊണ്ടുപോകാനും ആരുമില്ല എന്ന് പറഞ്ഞിട്ടാണ്ടൊക്കെ ഓരോരോ പ്രശ്നങ്ങളായിട്ട് എന്താ ഇപ്പൊ ഇങ്ങനെയൊക്കെ ആയാലേ.
എന്താ ഞാനിപ്പോ ആകെ പെട്ടെടുക്കാണ് ഓരോരോ ചുറ്റുപാടിലായിട്ട് അങ്ങനെ.
ഇത് സത്യത്തിൽ പറയണേ നല്ലോണം പഠിച്ച ഒരാളാണ്. അവിടെ പോയി നല്ല ശമ്പളമൊക്കെ ഉണ്ടായിരുന്നു എന്നപ്പ പറഞ്ഞത്.
കുഴപ്പമൊന്നുമില്ല അതിനവിടെ. പക്ഷെ
പിന്നെന്താ ഇപ്പൊ ആ പണിയൊക്കെ ഒഴിവാക്കി പോന്നു.
അവിടെ നിൽക്കാൻ കഴിയണില്ല. അടുത്ത് വേറെ എന്തെങ്കിലുമൊക്കെ നോക്കണം.
ഇവിടെ എന്തെങ്കിലുമൊക്കെ പണിക്ക് പോ. ഞാൻ വാപ്പാനായിട്ട് കണ്ട് അങ്ങനെ ബുദ്ധിമുട്ടിച്ചിട്ട് കാര്യമില്ല റിയാസെ.
നോക്കണം.
അയാളിപ്പോ 4 ദിവസം 5 ദിവസം പനിച്ച് കിടന്ന് കൊണ്ടുപോകാനും ആരുമില്ല നടക്കണമെന്ന് ഞാൻ ആ ഫിറോസിനെ പറഞ്ഞയച്ച് കാണാണ് ഡോക്ടറെ കാണിക്കാൻ പോയത്.
അപ്പൊ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കയ്യേ. പ്രായമായ ആളല്ല, സുഖമില്ലാത്ത അഞ്ചനാണ്. ഓനൊക്കെ എന്താ പൈസയും വാങ്ങിച്ചു പറഞ്ഞ് കണ്ട് ആ കുട്ടീനെ ഒന്ന് നോളിച്ചു കാണ്ട് വരുന്നു.
ഞാൻ കൊടുത്ത പൈസ തന്നെയാണ്.
ഇച്ച് കൊടുത്തല്ലാന്നാ പറഞ്ഞതേ. ഓ സാധനം ഈ സോപ്പും പൊടിയും ഇതൊക്കെ പാടും വിറ്റ് ഇതാക്കിയ പൈസയാണ് എന്നാ പറഞ്ഞത്. എത്ര റിയാസം ഒന്ന് ആലോചിച്ചോക്കെ ചേച്ചി. ഇപ്പൊ എന്തേലും പണിക്ക് പോ.
ആയിക്കോട്ടെ, നമുക്കെന്തെങ്കിലും ചെയ്യാം.
പിന്നെ ഇപ്പൊ എന്നോടൊരു പേപ്പറിന്റെ കാര്യം പറഞ്ഞിരുന്നു. ഏതെങ്കിലും പേപ്പർ ഉണ്ടെങ്കിൽ ഓനൊന്ന് പറഞ്ഞേക്കണം പറഞ്ഞിക്കാണ്ട്. അപ്പൊ ഒരു പേപ്പർ ഉണ്ട് ദുബായിക്ക്. ഇപ്പോ റെഡി ആണെങ്കിലേ നമുക്ക് നോക്കാം.
അല്ല, നിങ്ങളിപ്പോ പേപ്പറൊന്നും നോക്കല്ലേ, ഞാൻ ഇപ്പൊ വന്നിട്ടല്ലേ ഉള്ളൂ. കുറച്ച് കഴിഞ്ഞിട്ടേ എനിക്ക് ആ പണി തന്നെ കുഴപ്പമില്ലേനു.
അപ്പൊ റിയാസാജ് വന്നിട്ട് ഇനി കൂടുതൽ അവിടെ പണിക്ക് നിന്നക്കണം. 3 മാസം 4 മാസം നിന്നക്കുണ്ട് എന്നാ പറഞ്ഞത്.
എന്താ ഇപ്പൊ ചെയ്യണു? ആയിക്കോട്ടെ, നമ്മൾ ശരിയാക്കാം. ഞാൻ വരണ്ടോ ഒഴിവിനനുസരിച്ച്.
അപ്പൊ ഇത് കൊണ്ട് ഞാൻ എന്താ പറയാ, ഇപ്പൊ നീ കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ എന്താ പറയാ അതിനോടല്ലേ സമാനം പറയാ.
ഞാൻ പെരീക്കണ വരാം.
ഏ
ഞാൻ പെരീക്കണ വരണ്ട നിങ്ങളെ കേട്ടോ. ഞാൻ പോയാൻ.
എന്നായിക്കോട്ടെ, ഞാനവിടെ തേങ്ങ അടിച്ചനായിരുന്നു.
ആ ആ ആ ആയിക്കോട്ടെ.
അത് കഴിഞ്ഞിട്ടാണ് ഇങ്ങനെ വരിക. നല്ല രീതിയിൽ പോ, പണിക്കൊക്കെ എന്തെങ്കിലും പോവാ.
ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ മുജീബാക്കെ ആ ഫിറോസ് ഇല്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. ഇപ്പൊ ഞാൻ അങ്ങനെയാണ് ഇങ്ങനെയാണ് പറഞ്ഞിക്കണ്ട് അയാളെ വക കുറേ ഉപദേശം.
നല്ല ഉപദേശം കിട്ടിയപ്പോ എനിക്ക്.
പിന്നെ
അല്ല, ഫിറോസിനെ നമുക്കൊന്ന് കാണണം. ഓ ഒന്നാളുണ്ട് നമ്മളാ ഊട്ടിക്ക് വന്നെന്ന് കുറച്ച് പറഞ്ഞിട്ട്.
ഓ ആകെ പറഞ്ഞെടുക്കണേ.
ഓ അങ്ങാടിയിലെത്തി അവിടെ നമ്മളെ പറ്റി പറയാം. ഓനൊന്ന് കാണട്ടെന്നേ.
ഓ എത്ര നല്ല ആളാ.
ആ
വെറുതെ നടക്ക പണിയും തോന്നില്ല. അയാളെ ബാക്കൂടെ അങ്ങനെ മുക്കൊളിച്ച് നടക്കണോ.
ആ
എന്നിട്ട് എല്ലാരും കത്തിച്ചു കണ്ട് എടുക്കണില്ല.
ആ രണ്ട് തലയും ഓൻ കത്തിച്ചാ ഓനെ കഴിഞ്ഞിട്ടുള്ളൂ.
ഓന്റെ മണ്ടെന്ന് അടിച്ചു പോട്ട്.
നമുക്ക് ഓനെ എന്നൊന്ന് കാണണം.
ഇന്നൊന്ന് പഞ്ഞി കിട്ടാലോ?
എന്തായാലും വേണ്ട.
നമ്മള് പഠിച്ചു പറഞ്ഞിട്ട് കാര്യമില്ല.
ആ ഓനെ കണ്ടപ്പോ പഠിക്കാന്നല്ലേ ഇങ്ങനെയാണെങ്കിൽ.
ഓനെന്നാണ് പഞ്ഞിക്കിടാ നമുക്ക്. ഓനൊന്നും എടുക്കും എത്തൂല.
അല്ല പോയൊക്കെയല്ലേ മലപ്പുറം പോയല്ലേ?
പോവാ നമുക്ക്.
അപ്പൊ പോവാ,
ഇത് ഫിറോസിനെ കാണണം കേട്ടോ.
ഓനെ കാണാൻ നമുക്കിന്ന്.
അബുവൊക്കെ പോയല്ലേ? അബുവൊക്കെ എന്താ എവിടെ പണി?
രാമേട്ടാ, നമുക്ക് ഇവിടെ കുറച്ച് അപ്പുറമുള്ള പറമ്പിലെ പണി.
ആണോ?
ആസിക്ക വാ, പോവുക പോരെ. കുഞ്ഞുമ്മോ, ആ വായിലടിച്ചോളാം, ഇപ്പൊ പോവുക കേട്ടോ. ആസിക്ക, പല കുട്ടിയെ ഇതാണ് പോയിക്കോളി. ഇനി വല്ലാതെ നേരം വെക്കാൻ നിക്കണ്ട കേട്ടോ. ഒരു 3-3:30 ആകുമ്പോ പോന്നോണ്ടിട്ടോ. ഇപ്പൊ പണിക്ക് പോവുക അല്ലേ രാമേട്ടാ?
ആ
നിങ്ങളെ ഒന്നാൾ വെട്ടിക്കോളിട്ടോ. ഞാൻ ഇവിടെ ഇങ്ങനെ ക്ലിയർ ആക്കാം കേട്ടോ.
ആയിക്കോട്ടെ. ആ ആ
രാമേട്ടാ, എന്താ അറിയില്ല, നാലഞ്ച് ദിവസമായി പനി കഴിഞ്ഞതിന്റെ ദിവസമായി ഊരക്കൊക്കെ വേന, ആകെ വൈജ.
ആ
ഞാൻ ഇത്തിരി നേരം ഇരിക്കട്ടെ കേട്ടോ.
ആ എന്നാ അവിടെ ഇവിടെ ഇരുന്നോളെ കല്ലുമ്മേ.
അപ്പൊ ഞങ്ങളെ ചെക്കനെ നമ്മളാ ഭാഗത്തൊക്കെ വന്നീന്. ഞാൻ കുറച്ച് സോപ്പും പടിയും പിന്നെ സോപ്പൊക്കെ ഞാൻ വാങ്ങിന്നേ. അപ്പൊ ഓന്റെ ഇതൊക്കെ കണ്ടിട്ട് വല്ലാത്തൊരു അവസ്ഥ തന്നെ ഓന്റെ.
എന്താ രാമേട്ട കാട്ടുക? ഓന് എന്റെ മൂത്ത ചെറുക്കണ്ടല്ലോ, ഓനെ കൊണ്ട് പെരയില് ഒരു നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇവനെ പണിക്ക് പറഞ്ഞേക്കുന്നത്.
ആ, വല്ലാത്തൊരു ബുദ്ധിമുട്ട് തന്നെയാണ്.
എനിക്ക് മനസ്സിക്ക് വേദന ഉണ്ട്, പഞ്ചായത്ത് ചെക്കനാണ്, പിന്നെന്താ ചെയ്യാ? എന്റെ മൂത്തവന്റെ കാര്യങ്ങൾക്ക് അറിയില്ലേ, റിയാസിന്റെ കാര്യേ.
ആ, അതറിയാം.
ഓപ്പോ അക്കരയിൽ വന്നിട്ടേ ഇപ്പൊ ഒരു പണിക്ക് പോണില്ല, രണ്ട് ചങ്ങായിമാരൊപ്പം ഇങ്ങനെ കുതിരളിച്ച് നടക്കുക.
ആ, നല്ലൊരു പണിയിട്ട് പോന്നാണ്.
നല്ല പണിയനോനെ, എന്താ കാട്ടുക?
അപ്പോക്കാ ഓന്റെ കൂട്ടുകെട്ട് അത്ര ശരിയല്ല. ഓന്റെ ഒപ്പമുള്ളവരൊക്കെ വളരെ മോശമാണ്. പിന്നെ ആണെങ്കിൽ ഓനക്ക് എന്തെങ്കിലുമൊക്കെ പണിക്ക് പോകാലോ, ദുബായിൽ തന്നെ പോകണമെന്നില്ലല്ലോ. ഇവിടെ തന്നെ ഇപ്പൊ 500 1000 റുപ്യൊക്കെ എങ്ങനെ നടന്നാലും കിട്ടുമല്ലോ. പിന്നെന്താ ഓന് പണിക്ക് പോയാല് വെറുതെ കൂതറായി നടക്കേണ്ട ആവശ്യമില്ലേ?
ഇല്ല രാമേട്ട, ഞാൻ പറയല്ല.
നിങ്ങളൊക്കെ അവസ്ഥ കണ്ടാലേ എങ്ങനെയൊക്കെ ഓൻ ഇങ്ങനെ ചെയ്യാൻ തോന്നുക?
ഓനെ ആ ചെങ്ങന്മാരെ കൂട്ടുകെട്ട് പെട്ടുകണ്ടേ ഓനങ്ങണ്ടായാലും കുതിര ചേർക്കുക. ഇപ്പൊ നാളിപ്പോ ഓന്റെ ചെക്കന്റെ ആകെ ചെറിയൊരു മാല ഉള്ളൂ, അത് ഓൻ കൊണ്ടുപോയി.
ആ
ആ കൊണ്ടുപോയി വിറ്റാണ്ടാണ് ഇപ്പൊ നടക്കുന്നത്.
ആ, അതൊക്കെ ഞാൻ അറിഞ്ഞു അല്ലേ?
എന്താ ഇപ്പൊ കാട്ടുന്നത്?
കുറച്ചൊരു മനസാക്ഷി ഇല്ലാനാണെങ്കിൽ അതും ചെയ്യൂല. പട്ടിണി അറിഞ്ഞാലും ചെയ്യാത്ത കാര്യങ്ങളാണ് അവൻ ചെയ്തത്.
പക്ഷെ ഞമ്മക്ക് പറഞ്ഞു കൊടുക്കാനല്ലേ പറ്റുള്ളൂ രാമേട്ട. എന്താ ഇപ്പൊ കാട്ടുന്നത്? ഇത് പോവാൻ നന്നെങ്കിൽ എന്റെ ചെറിയ ചെക്കനോൻ ബജാത്താണ്, ഓനിപ്പോ തോപ്പിക്കാൻ പറഞ്ഞേക്കേണ്ട ആവശ്യം എനിക്കില്ല.
ആ, ഓനിങ്ങനെ പോകേണ്ട ആവശ്യമില്ല.
നിങ്ങൾക്കറിയാലോ, ഓനിപ്പോ എനിക്ക് വളരെ വിഷമുണ്ട് ഓൻ പോണ് കാണുമ്പോ, ചെക്കനെ പറഞ്ഞേക്കുമ്പോ.
ആ, അതറിയാം. ആ, ഓൻ എങ്ങനെ കഷ്ടപ്പെട്ടിട്ടാണ് വൈകുന്നേരം ആകുമ്പോ ആ പൈസ ഒപ്പിച്ച് കണ്ട് കൊണ്ടുവരണമെന്ന് അറിയോ?
ഓനൊരു പെണ്ണും കുട്ടിയൊക്കെ ഉള്ളതൊന്നും ഓന് ആ ഒരു ഓർമ്മയൊന്നുമില്ല. ഇപ്പൊ ഞാൻ മുജീബിനോട് പറഞ്ഞിരുന്നു എങ്ങനെയും ഒന്ന് ഓനൊന്ന് കയറ്റി വിടാൻ.
ആ, ഓനെ ഇവിടുന്ന് പറഞ്ഞേക്കാൻ നല്ലത്.
ജീവിതം ദുരിതമാണ്. പിന്നെ ഓൻ എന്തെങ്കിലും ഒരു നല്ല ബുദ്ധി തോന്നാൻ വേണ്ടിയിട്ട് നമ്മൾ എന്നും പഠിച്ചവനോട്
എന്താ ചെയ്ഞ്ഞിപ്പോ എന്നൊക്കെ ഇവർക്കൊക്കെ ഒരു ബോധം വരലെന്നാവും.
എന്തായാലും നോക്കട്ടെ, എന്തേലും വച്ച് കാണും, പഠിച്ചോ എന്തെങ്കിലും കാട്ടി തരാക്കില്ല രാമേട്ട. എനിക്കാണെങ്കിൽ ഇപ്പൊ തീരെ പണിക്ക് പോകാനും മജാനായി തുടങ്ങി.
ആ, നിങ്ങളിപ്പോ പനിച്ചിട്ട് നിങ്ങളെ ഈ പനിച്ചുകൊണ്ടൊക്കെ നിങ്ങൾ ഈ പണിയെടുക്കാന്ന് പറഞ്ഞാലേ വളരെ ബുദ്ധി തന്നെയാണ്, കഷ്ടം തന്നെയാണ് ഒക്കെ.
ഇപ്പൊ ഡോക്ടർ റെസ്റ്റ് പറഞ്ഞ, പക്ഷെ റെസ്റ്റ് എടുത്ത് നിന്നാൽ പെരയിലെ കാര്യം നടക്കൂല രാമേട്ട. ഓന്റെ പെണ്ണുങ്ങളെയും കുട്ടീനെ ഒക്കെ എല്ലാ കാര്യവും നമ്മൾ നോക്കണ്ടേ.
ഇതിപ്പോ ഓന് നോക്കണം, ഓന്റെ കുട്ടികളും പിന്നെ പെണ്ണുങ്ങളൊക്കെ നിങ്ങൾ നോക്കണല്ലോ. നിങ്ങൾ ചെലവ് കഴിച്ചിട്ട് ഓനൊരു പണിക്കും പോകാതെ ഇങ്ങനെ ഇങ്ങനെ നടക്കല്ലേ?
എത്ര കാട്ടുന്നത്?
ഓൻ ഈ കൂതറായി നടന്നുകൊണ്ട് ഇപ്പൊ എന്താ കാര്യം?
ഇപ്പൊ ഓലെ പട്ടിണി കിടാൻ പറ്റൂല്ലോ.
ആൾക്കാർ കേട്ടാൽ എന്താ പറയാ?
വൈദ്യെങ്കിലും പോവുക പണിക്ക് പോരുന്ന അല്ലാണ്ട് ചേച്ചിന്.
ആ റിയാസ ഒന്നടന്ന, എവിടാ പൈസ?
അത്
ഇതിന്റെ ഫോണ് സ്വിച്ച് ഓഫ് ആക്കിക്കണെന്താ?
അപ്പൊ ഇജ്ജ് അറിഞ്ഞില്ല, എന്റെ ഫോൺ വള്ളത്തേക്ക് ചാടി ഡിസ്പ്ലേ പോയി കിടക്കണേ. അത് അവിടെ മൊബൈൽ ഷോപ്പിലാണ്, അതിനൊരു 1000 റുപ്യ വേണം.
ചെങ്ങായി, എനിക്ക് ഞാൻ 4000 റുപ്യ തന്നിട്ട് അതിന്റെ അടവും കൂടി അടക്കാൻ പറ്റാതെ ഞാൻ ഇവിടെ തെണ്ടി തിരിഞ്ഞ് നടക്കണ്ടേ ഞാന്.
എടാ ആള് ഇങ്ങോട്ട് പോന്നേക്കണു, കൊണ്ടോട്ടിയിലുണ്ട് പറഞ്ഞിട്ട് പിന്നെയാണ് ഈ ഫോൺ ഇങ്ങനെ ആയത്. പിന്നെ ആളെ വിളിച്ചാ കിട്ടണ്ടേ? അപ്പൊ നന്നാക്കിയില്ലെങ്കിൽ അതിലാണ് ഫോണിലാണ് നമ്പറൊക്കെ. ഒരു 1000 ഉണ്ടെങ്കിൽ കൊണ്ടാ.
ഞാൻ 1000 ഞാൻ അടവിലെടുത്ത പൈസ എനിക്കാൻ തന്നിട്ടുണ്ട്. എന്റെ വാപ്പാനെ വിചാരിച്ചിട്ടാണ് ഞാൻ ആ പൈസ എനിക്കാൻ തന്നിട്ടുണ്ട്.
എടാ അന്റെ പൈസ ഞാൻ തരും, അന്റെ പൈസ ഞാൻ തന്നിട്ടേ ഞാൻ ഇവിടുന്ന് പോവുള്ളൂ, എവിടേക്ക് പോകണമെങ്കിലും. ഇജിപ്പോ ഈ ഫോൺ ശരിയാക്കിയാലേ അവന് വിളിച്ചാൻ പറ്റുള്ളൂ. ഇജ്ജൊരു 1000 ഉണ്ടെങ്കിൽ കൊണ്ടാ.
എനിക്ക് 1000 ചെങ്ങായി, അതുപോലെ സുബൈക്ക് വണ്ടിയായിട്ട് ഇറങ്ങിയിട്ട് 500 റുപ്യക്കാണ് ഞാൻ ഓടിക്കുന്നുണ്ട്. എനിക്ക് ഞാൻ 1000 റുപ്യ മനസ്സ് തരാനുള്ള കാര്യം കൊണ്ടോ?
എടാ 1000 ഉണ്ടെങ്കിൽ ആ 4000 ഈ 1000 വരെ 5000 എനിക്ക് വൈകുന്നേരം എനിക്ക് കൈക്ക് പിടിച്ചൂടെ? ഈ ഫോൺ റെഡിയാക്കിയാലാണ് അതിലാണ് അയാളുടെ നമ്പർ ഉള്ളത്. ഒന്ന് വിളിച്ചാ പൈസ റെഡിയാണ്. ഇജ്ജ് ഉണ്ടെങ്കിൽ പൈസ കൊണ്ടാ.
ഇന്ത്യയിൽ അങ്ങനെ പൈസ എടുത്ത് തരാനൊന്നുമില്ല. ഞാൻ എന്നെ തെരഞ്ഞെടുക്കാൻ ഇനി ബാക്കി സ്ഥലങ്ങളൊന്നുമില്ല.
ഇജ്ജ് ആകുമ്പാട് കൊണ്ടാ. എന്തായാലും എനിക്ക് വൈകുന്നേരം ആകുമ്പോ പൈസ പിടിച്ചേ ഒരു 4000.
ഇത് ചതിച്ചരുതിട്ടാ, കാരണം എന്റെ അടുത്ത് ഈ ആകെയുള്ള ഓടെ കായാണ് ഞാൻ എനിക്ക് തരുന്നുണ്ട്. എന്നാ.
ആയിക്കോട്ടെ, ഈ 500 4500 റുപ്യ. ചങ്ങായി 10 റുപ്യ വരാണ്ടേ, ഉണ്ടി വെച്ച പൈസയാണ്, അങ്ങനെ വരാതിരിക്കുവോ? അത് വൈകുന്നേരം ഞാൻ വിളിച്ചാ അപ്പൊ ഫോൺ എടുക്കണം.
അപ്പൊ ഒക്കെ നമ്മൾ നിർത്തല്ലേ?
അന്നാ നിർത്താ, നിർത്താം, നമുക്ക് നാളെ നോക്കാം.
അസറിന്റെ വാങ്ങി കൊടുത്തു, ഇനി നാളെ നോക്കാം ബാക്കി.
ഹലോ ഹംസ, ആ റിയാസാണടാ. ഓക്കെ, ഒരാഴ്ചത്തെ ഗ്യാപ്പിൽ ഒരു 10 റുപ്യ തിരിച്ചാണ്ടാവും എൻ്റെ അടുത്ത്. ഇല്ലേ? എടാ ഇജ്ജ് അങ്ങനെ പറയല്ലേ, ഇജ്ജ് നോക്ക. ആ എടാ കുറച്ചൊരു ഇത് വന്നു, പൈസ തരാണ്ട് ഒരു 12 റുപ്യ എനിക്ക് മടക്കി തരണ്ടേ ഞാൻ നോക്കട്ടോ. ആ ശരി. ഫിറോസ പോണോ?
ആ ഞാൻ രാവിലെ മുജീബാക്കന്റെ പറമ്പിലേ തേങ്ങ ഇട്ടുവെച്ചിനു. വണ്ടിക്കാരൻ മറ്റാൻ വരുന്നുണ്ടായിരുന്നു. ആ എടുത്തു കൊടുത്തിട്ടുണ്ടേ.
ഇജ്ജ് പണിക്കൊക്കെ തുടങ്ങിയോ?
അങ്ങനെ മുജീബാക്ക് വരുമ്പോ നമുക്ക് കേൾക്കാതിരിക്കാൻ പറ്റും, നമ്മുടെ ആളല്ല ആള്. അപ്പൊ മൂപ്പരെ തേങ്ങ ഇട്ടു രാവിലെ എന്നോട് പറഞ്ഞു, ഞാൻ ഏറ്റതാണ് ആ കേറാമൃത് കൊണ്ടു കൊടുക്കാൻ പറഞ്ഞേക്കണു. അപ്പൊ അത് കൊണ്ടാ വണ്ടിക്കാരൻ വരുന്നുണ്ടായിരുന്നു.
ഇജ്ജ് കൊറേ നേരം ഉണ്ടോ അവിടെ?
ആ വണ്ടി വന്നാൽ ഏറ്റി കൊടുത്ത് കാണാണ്ട് ഞാൻ വരും.
വണ്ടി പോരുവോ?
ഉറപ്പ് തരാന്ന് പറഞ്ഞേക്കണു. പോയാ കേട്ടോ.
ആ ആയിക്കോട്ടെ. ഹലോ, ആ താമിയ, എൻ്റെ അടുത്ത് സപ്പറുണ്ടോ? ആ ഏയ് നമ്മൾ രാവിലെ ഇരുന്നില്ല സ്ഥലം അടുക്ക് പോവാ. ആ ഉപദേശി ഫിറോസ് ഉണ്ടാണ് പോയിട്ട്, ഒരു മെൻസം കുഞ്ഞുമില്ല. ഇപ്പൊ ഉണ്ടെങ്കിൽ ഓനെ പൊതിരുത്ത. ആ പെട്ടെന്ന് വാ, പെട്ടെന്ന് വാ. Okay okay.
ഇവിടെ
എവിടെ റിയാസ?
എവിടെ എവിടെ?
എവിടെ പോയി കിടക്കാണ് നിങ്ങള്? വേഗം വരി. ഓനെ ആ തോട്ടത്തിലുണ്ട്.
ആ ആ ആ ആ ഓർത്തോ.
അപ്പൊ എന്താ വെച്ചാല് നല്ലോണം പൊതിരുത്തുക കേട്ടോ. എനിക്ക് വേണ്ട, ഇല്ല ആരും വരില്ല, ഞാൻ ഇവിടെ തന്നെ നോളാം.
അവിടെ വേറെ ആൾക്കാരുണ്ടോ?
ആരും വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ കേട്ടോ.
ആയിക്കോട്ടെ. വാ വാ വാ.
ശരിയാക്കി ശരിയാക്കി ശരിയാക്കി.
ആ ചങ്ങായി എവിടെ? കഴിഞ്ഞാൽ പോവേനു. ഹലോ, നിങ്ങൾ എവിടെ എത്തിക്കണോ വണ്ടിട്ട്? എന്നൊരു കാര്യം ചെയ്യാം, പറമ്പിന്റെ മൂലൊക്കെ ഞാൻ കൂട്ടി വെച്ചിട്ടുണ്ട്, അവർക്കാണ്ട് പേര്. ഞാൻ ഇവിടെ ഉണ്ട്. ആയിക്കോട്ടെ, വേഗം വരും, വേഗം വരും.
ഇതാ പോണ ഫിറോസ്.
ആ ആ
വന്നാ രാവിലെ എന്റെ മുജീവാക്ക ഉണ്ടായിട്ട്
എന്താ പ്രശ്നം? ഈ കാര്യം പറ ചങ്ങായി.
എല്ലാരോടും
നാട്ടുകാരോട് മുഴുവൻ ഞങ്ങൾ
ഓനാണ് ഈ കുട്ടി. ഓൻ ഇനി ആരോടും വർത്താനം പറയരുത്. ഇത് വേറെ നാട്ടുകാരോട് മുഴുവൻ ഞങ്ങളെ കുറ്റം നിന്നാണ് പറഞ്ഞത്. ഇത് നാട്ടുകാരോട് മുഴുവൻ.
നാളെ ഞാൻ ഊട്ടി പോയെന്ന അന്ന്.
മതി മതി, ഇനി മതി, പോയി അത്യാവശ്യം ആയിക്കോണു.
കാര്യം പറ, കാര്യം പറ.
പറഞ്ഞില്ലേ?
നാളെ ഇജ്ജ് നാട്ടുകാരോട് മുഴുവൻ ഞങ്ങളെ കുറ്റം പറഞ്ഞത്.
പറഞ്ഞിറക്കേ.
ഇജ്ജ് മേലാത്ത വർത്താനം പറഞ്ഞത് കണ്ടോളൂ. ഇജ്ജ് അന്റെ പണി ഇട്ടോ, ഞങ്ങൾ ഞങ്ങളെ പണി ഇട്ടാ കേട്ടോ.
ഞങ്ങൾ മേലെ ഞങ്ങളെ പറ്റി ഓരോ പറഞ്ഞത് ചർച്ച എടുക്കും കേട്ടോ.
പിന്നെ ആ പോക്കറ്റ് പോവല്ലേ, ഇവിടെ കോടതിയും കേസൊക്കെ ഉണ്ട്.
എന്ത് കേസ്?
നമ്മൾ മുജീബാക്കാനും കൂട്ടിക്കാണ്ടേ ഞാൻ സ്റ്റേഷനിലുണ്ട്, കാട്ടി തരാം.
ഇതും കൂടി മുജീബാക്കാൻ കൂട്ടിട്ടോ, ആ കൂടി പോയി കേസ് കൊടുക്കേ. ആ കുട്ടികൾക്ക് കൊടുത്തവാ കേട്ടോ.
എന്തായി?
ചങ്ങായ കുറച്ച് ഓവറായി.
ഓവറാണ്, ഓന് രണ്ട് കൊടുക്കണ.
ഓ മുജീബാക്കാനോട് കൂട്ടിയിട്ട് സ്റ്റേഷനിൽ വന്നാണ്. അത് എന്താ ചേഞ്ച് കൈകാര്യം ചെയ്തോട്ടോ.
അതിനുള്ള ധൈര്യം.
വായിനൊന്ന് ഓനെ കൊണ്ട് നീച്ചാൻ
ഞാൻ പോരി. ആ വണ്ടിക്കാരൻ ഇവിടെ വന്നീനു.
കിട്ടാനുള്ള കിട്ടി.
മുജീബാക്കാന്റെ തോട്ടം ഏതാന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ അപ്പുറത്തേക്കാണ് പറഞ്ഞിട്ടുണ്ട്.
അവിടെ കിടക്കുന്നുണ്ട്.
കാശിക്കെ കച്ചവടമൊക്കെ എങ്ങനെ ഉണ്ടായിനാടാ? ആ, ആള് കുറവാ. ആ. പൈസ കളയല്ലടാ, കൊടുത്തേക്കട്ടാ.
ഇപ്പാ.
ഏറ്റവും കുഞ്ഞുമ്മോ?
ഞാൻ പോവാണ്.
എത്തേ?
ഞാൻ ഇപ്പാനോട് വരാൻ പറഞ്ഞിരിക്കണു.
അത് തിന്നെ കുട്ടീനെ സ്കൂൾക്ക് വിട്ടിട്ടില്ലേ?
കുട്ടീനായിരുന്നു ഞാൻ സ്കൂളിൽ എടുത്തോണ്ട് ഞാൻ.
എത്ര എന്റെ പ്രശ്നം?
പോവാണ്.
ഇജ്ജ് അങ്ങനെ പറയല്ലേ കുഞ്ഞുമ്മ, ഞമ്മക്കത് പറഞ്ഞു തീർക്കാലോ.
ഇല്ലപ്പാ, ഇത് ശരിയാവില്ല. ഇന്ന് ശരിയാവും, നാളെ ശരിയാവും. ഞാൻ കൊറേ ആയി നിൽക്കൽ തുടങ്ങിയിട്ട്. ഞാൻ പോവാണ്.
എത്ത കുഞ്ഞുമ്മ, ഞമ്മക്കത് പറഞ്ഞു, ഞാനത് പറഞ്ഞോളാം. എന്റെ ഉപ്പാനോട് ഞാൻ പറഞ്ഞോണ്ട്.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
എന്താ പോക്ക?
സുബേറെ ഇരി.
അബാക്ക.
എന്ത് സുബേറെ?
കുഞ്ഞിന്ന് വിളിച്ചിരുന്നു.
എന്റെ കാലിന് പറ്റി?
കാലിന് അവിടെ വണ്ടിന്ന് വന്നേ ഇറങ്ങിയപ്പോ ഒന്ന് കാലിൽ സ്ലിപ്പായതാ. സുഖമില്ല, 2 ദിവസമായിട്ട് വീട്ടിൽ തന്നെ ഇരിക്കുന്നു.
ഒട്ടുണ്ടോ?
ഒട്ടൊന്നുമില്ല. പക്ഷെ എന്താ ചെയ്യാ, കുഞ്ഞിമ്മ വിളിച്ചുകാണ്ട് കൊറേ കരച്ചിലും പറച്ചിലും. ഓളെ ഇടക്കിടക്കോളം മാനി വിളിച്ചിട്ടുണ്ട്. എന്താണ് ഇങ്ങനെ ആയ ചെയ്യാ പോക്ക?
എത്താ സുബേറെ, ഞാൻ എന്താ കാട്ടു സുബേറെ, എനിക്കറിയില്ലേ. എനിക്കിപ്പോ അവിടുന്ന് ഒരു കുഴപ്പമില്ലാതെ ചെക്കനെ ഇനിയിപ്പോ അവിടുന്ന് വന്നതിന്റെ ശേഷം എനിക്കറിയാം എന്തപ്പോ കാട്ടുന്നത്.
എന്താ നമ്മൾ ഇങ്ങനെ ആയ ചെയ്യാ?
അത് ഞമ്മക്ക് ഞാൻ എന്തേലും ഒന്ന് പറഞ്ഞ് ശരിയാക്കാം. നമുക്ക് ഓനോട് പറഞ്ഞാണ്ട് ഓനെ നമുക്ക് എന്തേലും ആക്കാം. ഓനൊരു പണിക്കൊക്കെ പറഞ്ഞാണ്ടേ അതിന് ഞാൻ നോക്കുന്നുണ്ട്.
അതല്ലേ, ഓൻ ആദ്യം ഇങ്ങനെയൊന്നല്ലേന്നല്ലോ, പിന്നെ ഇപ്പൊ എന്റെ ഓൻ ഇങ്ങനെ പറ്റി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവാത്തത്.
അതന്നെ എനിക്കൊരു പുറത്തും കിട്ടാത്ത സുബേറെ. ഓൻ ഇവിടെ വന്നതിന്റെ ശേഷം അവരെ കൂട്ടുകെട്ടിലൊക്കെ പൊട്ടാണ്ടേ അങ്ങനെ ആയതാ. ഒന്ന് ഉപദേശിച്ച് നോക്കുന്നുണ്ട് ഞാൻ.
എന്താ നമ്മള് കുട്ടികളിങ്ങനെ നിരന്തരം വീട്ടിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യുക? നമുക്കൊക്കെ അവിടെ ഇരിക്കാൻ കഴിയുമോ? പിന്നെ ഏതായാലും ഓള് പോരാന്ന് പറഞ്ഞ കണ്ടപ്പോ വിളിച്ചിട്ടുണ്ട്. ഓനിഞ്ഞി പണിക്കൊക്കെ പോയെന്ന് ലെവലാവട്ടെ, അല്ലാതെ ഞാൻ എന്റെ കുട്ടീനെ കൊണ്ടുപോകല്ലാതെ വേറെ എനിക്കൊരു മാർഗം ഞാൻ നോക്കിയിട്ട് കാണുന്നില്ല.
അല്ല സുബേറെ, നമുക്കൊന്ന് ആലോചിച്ചൂടാ, സംഭവം ഒന്ന് ആലോചിച്ചിട്ട് ഓനെന്തേ പറഞ്ഞു ശരിയാക്കി ഇപ്പൊ തന്നെ കൊണ്ടയാ.
എന്താ ചെയ്യാ? എത്ര എന്നോട് പറയണ്ടേ? ഓള് പറയണ്ട ഇനി നിക്കാൻ കഴിയണില്ല ഓന്റെ ഒപ്പം എന്നാ പറയണ്ടേ.
എനിക്ക് നിങ്ങൾക്ക് പറയുന്ന വിഷമം മനസ്സിലാവും. പക്ഷെ എന്ത് പിന്നെ മാനായി പോയില്ലേ? നമുക്ക് ഒന്നുകൂടി ഒന്ന് നോക്കിക്കൂടെ?
കുട്ടികളെ ഇങ്ങനെ വിഷമിക്കണ കാണുമ്പോ നമുക്ക് നിക്കാൻ കഴിയൂല വീട്ടില്. ഓള് പോരുകയാണെങ്കിൽ പോന്നോട്ടെ, അല്ലാതെ വേറൊരു മാർഗം ഇപ്പൊ ഞാൻ നോക്കിയിട്ട് കാണുന്നില്ല.
അല്ല,
ഓന്ന് ലെവലാവട്ടെ.
എന്റെ വിഷമം എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
അപ്പൊ പാക്കാ ഓള് പോന്നോട്ടെ. നിങ്ങൾക്കറിയാലോ, 10-20 പവൻ കൊടുത്തിക്കാണ്ടാ നമ്മള് ഓളെ കെട്ടിച്ച്. ഓളെ കാതിൽ വരെ പോലും മിന്നില്ല. അതൊക്കെ എടുത്തുക്കണു. അപ്പൊ അതൊക്കെ പോട്ടെ, അപ്പൊ ആ കുട്ടിന്റെ കൗത്തിലുണ്ട് തന്നെ ചെറിയൊരു തരി പൊന്ന്, അതും എടുത്തുണ്ടോയി തന്നെ. എന്ത് പ്രതീക്ഷയില്ല നമ്മൾ ഓളോടെ നിർത്തുക.
സുബൈറ, എനിക്കതൊക്കെ അറിയാം. വല്ല ഉമ്മ മരിച്ചിട്ടേ 5-6 കൊല്ലായി. ഞാൻ ഈ കുട്ടികളെ വെച്ചിട്ടാണ് ഇത്രയും കാലം ഇങ്ങനെ ഇവിടെ നടന്ന്. ഇനിയിപ്പോ മരോളും കുട്ടികളാണ് എനിക്കൊരു ആശ്വാസം. ഒരു കൂടി പോയാ ഇനിയിപ്പോ ഒന്ന് ആലോചിച്ചൂടോ സുബൈറ? നമുക്കൊന്ന് ആലോചിച്ചൂടെ?
അതൊക്കെ നമുക്കേ ഇനി പിന്നെ ഇരുന്ന് ആലോചിക്കാം. ഇപ്പൊ ഏതായാലും ഞാൻ ഓളെ കൊണ്ടുപോവാണ്. കുഞ്ഞിമ്മ എന്നാ പോരെ.
ഇപ്പൊ ഞാൻ പോവാണ്.
എത്ര കുഞ്ഞുമ്മ പറ്റി?
ഞാൻ പോവാണിപ്പ.
ഇനിയിപ്പോ ഇയ്യും കുട്ടി പോയാ എങ്ങനെയാ? ഞങ്ങൾക്ക് ആകെ ആശ്വാസം ഇയ്യും കുട്ടിയുള്ള.
ഞാൻ
ആഷിക്കേ.
തരും.